പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രതിസന്ധി നിയമപരമായി നേരിടുമെന്ന് M K Muneer M L A. കോഴിക്കോട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച ചർച്ചകൾ മുസ്ലിം ലീഗ് ആരംഭിച്ചിട്ടില്ലെന്നും പാർട്ടി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്നും എം കെ മുനീർ വ്യക്തമാക്കി.
ഇത് ഞങ്ങൾ കോടതിയെയും സമീപിക്കും. റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന പിന്നെ ഒരു നിയമം നമ്മുടെ മുന്നിലുള്ള സാഹചര്യത്തിൽ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള, കാരണം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു ഒരു ക്ലാസ്സിൽ കുറെ സീറ്റുകൾ വർദ്ധിപ്പിക്കുകയല്ലല്ലോ, ഇത് എക്സ്ട്രാ ബാച്ച് ഇല്ലാതെ ഇവിടെ ഈ ഭാഗത്ത് ഇത് പഠിക്കാൻ പറ്റില്ല. അതേസമയം മറ്റ് പല ജില്ലകളിലും സീറ്റ് വേക്കൻ്റായി കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ കുട്ടികൾ എവിടെ പഠിക്കണം എന്നുള്ളത് പോലും ഇനി ഗവൺമെന്റാണോ തീരുമാനിക്കുന്നത്? മലബാറിലെ കുട്ടി ഇനി വേറെ സ്ഥലത്ത് പോയി പഠിക്കണം എന്നാണ്. എന്നാലും ഈ ഈ ഈ അൻപതിനായിരം കുട്ടികൾ എവിടെ പോയി പഠിക്കും?